നെല്ലിക്കോട് മണ്ണിടിച്ചിലെ വാർത്ത പ്രേക്ഷകർ കാണുകയായിരുന്നു. അവിടെ വലിയ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. ആ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത് ജനവാസ മേഖലയോട് ചേർന്നാണ്. തൊട്ടുമുകളിൽ ഒരു വീട്, വളരെ അടുത്തൊരു വീടുണ്ട്. അതിന് പിന്നാലെ രണ്ടോ മൂന്നോ വീടുണ്ട്. വീടുകൾക്ക് വിള്ളലുണ്ട് എന്നൊരു ചേച്ചി പറയുന്നത് കേട്ടു. ഒരു റോഡ് അതിനടുത്തൂടെ പോകുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അത്തരത്തിൽ മുപ്പതടി ആഴത്തിൽ കുഴിച്ചുകൂടാത്തൊരു സ്ഥലത്ത് നിർബാധം കുഴിച്ചു, പരാതികളൊക്കെ അവഗണിച്ച് കുഴിച്ചു എന്നാണ് പറയുന്നത്. മൂന്ന് പേർ അതിനിടയിൽ ആ സമയത്ത് പ്രേക്ഷകർ ഈ കാണുന്ന ദൃശ്യങ്ങൾ മിഥിലാ ബാലൻ അവിടെ എത്തിയതിനു ശേഷമുള്ള നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞ രണ്ടാമത്തെ മണ്ണിടിച്ചിൽ ദൃശ്യങ്ങളാണ്. ആദ്യം ഉണ്ടായത് വലിയ മണ്ണിടിച്ചിലാണ്. അതിനെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടാകുന്നു. ഇപ്പോഴും ചെറിയ തോതിൽ മണ്ണിടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ മേഖലയുടെ ഭൂമി മണ്ണ് ആകെ വിണ്ടുകീറിയിരിക്കുന്നു, ആകെ പിഞ്ഞിപ്പറിഞ്ഞ അവസ്ഥയിലാണ് എന്നതാണ് അവിടുത്തുകാർ പറയുന്നത്. വീടുകളിൽ വിള്ളലുണ്ട്, വീടുകൾക്കകത്ത് മണ്ണ് വീഴുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു മേഖലയെ മൊത്തം അസ്വസ്ഥമാക്കുന്ന രീതിയിൽ, പല പാനിക്കാക്കുന്ന രീതിയിൽ ഒരു നിർമ്മാണ പ്രവർത്തനം അവിടെ നടന്നു. ആരുടെയൊക്കെയോ കണ്ണുവെട്ടിച്ചോ അല്ലെങ്കിൽ എല്ലാവരുടെയും മൗനാനുവാദത്തോടെയോ. മിഥില ബാലൻ തുടരുന്നുണ്ട്. മിഥില, അതിനുള്ളിൽ ഒരു മൂന്ന് പേരുണ്ടായിരുന്നു. അത് മൂന്ന് പേർ മാത്രമാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ടോ? മണ്ണിനടിയിൽ നിലവിലുള്ളത് ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ടോ? ഒരാൾ മാത്രമേ ഉള്ളെങ്കിൽ അയാളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം എങ്ങനെയാണ് മിഥില?
ഹാഷ്മി, നിലവിൽ നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് മൂന്ന് പേരായിരുന്നു ഈ ജോലി സ്ഥലത്തുണ്ടായിരുന്നത്. അതിൽ രണ്ടുപേരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അല്പസമയം മുമ്പ് എം എൽ എ അഹമ്മദ് ദേവർകോവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹവുമായി നമ്മൾ ഈ കാര്യം, ഈ പ്രദേശവാസികളുടെ പരാതിയെല്ലാം തന്നെ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്നത്, എം എൽ എ എന്ന നിലയിൽ തനിക്കിതുവരെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. ആരുടെ ഭാഗത്താണ് വീഴ്ച എന്നത് പരിശോധിക്കും. മാത്രമല്ല, പ്രഥമ ദൃഷ്ട്യാ കാണുമ്പോൾ തന്നെ ഒരു ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളതെന്ന് പറയാതെ വയ്യ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പരാതിയും തനിക്ക് ലഭിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ എന്താണ് പറ്റിയത് അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് വീഴ്ച ഉണ്ടായത് എന്ന് പരിശോധിക്കുമെന്നാണ് എം എൽ എ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു മണിക്കൂറിലധികം കഴിയുന്നു ഒരു മനുഷ്യജീവൻ ആ മണ്ണിനടിയിൽ അല്ലെങ്കിൽ ആ ഒരു വലിയ വലിയ പാറ കൽ ചെങ്കലിനുള്ളിൽ കുടുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറിലധികമായി. നിലവിലിപ്പോൾ ജെ സി ബി ഇങ്ങോട്ട് എത്തിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ വലിയ കല്ല് ആയതുകൊണ്ട് തന്നെ ഡ്രില്ലർ ഉപയോഗിച്ച് അത് തുരന്ന് അത് പൊടികളാക്കി മാറ്റിയതിന് ശേഷം ഈ അവിടെ നിന്ന് മാറ്റുന്ന ഒരു കാഴ്ച. പരിമിതമായ സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ മാത്രമേ നിലവിൽ ഇപ്പോൾ ഉള്ളൂ. കൂടുതൽ സംവിധാനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എം എൽ എയും അതുതന്നെയാണ് പറഞ്ഞത്, കൂടുതൽ സംവിധാനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇതിന്റെ മുകൾ നിലയിലേക്ക് നോക്കുകയാണെങ്കിൽ വീടുകളാണുള്ളത്. അവിടെയുള്ള ആളുകളാണ് അല്പസമയം മുമ്പ് ഷാദുമായി സംസാരിച്ചത്. ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അവർ ഇവിടെ ഉണ്ടായിരുന്ന ആ ആ ഈ മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ അവർ ആ വീട്ടിലുണ്ടായിരുന്നു. ആ സമയത്തെ സാഹചര്യമാണ് അവർ ഷഹദിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഉണ്ടായ സംഭവം രണ്ടാമത്തെ മണ്ണിടിച്ചിൽ, വലിയ രീതിയിലുള്ള വലിയ മണ്ണിടിച്ചിൽ നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞതാണ്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടതാണ്. വലിയ ആര് കണ്ടാലും ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ആ ഒരു ദൃശ്യങ്ങളാണ് നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ആ രക്ഷാപ്രവർത്തനം തൊട്ടു താഴെ നടക്കുന്നുണ്ടായിരുന്നു. ആ മണ്ണിടിയുന്ന സമയത്ത് അവർ ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രം ആ മണ്ണിനടിയിൽ അകർ അവർ അകപ്പെട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. വലിയ പ്രതിഷേധം ഈ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്. നേരത്തെയും പരാതി നൽകി വിവിധ മേഖലയിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകി, കോർപ്പറേഷന് നൽകി, മറ്റ് അധികൃതർക്ക് നൽകി, വില്ലേജ് ഓഫീസിൽ നൽകി. ഏറ്റവും ഒടുവിൽ അവർ ഒരു സഹായം ലഭിക്കും എന്ന് എന്ന ഒരു പ്രതീക്ഷയിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയത്. പക്ഷേ അവിടെ നിന്നും അവർക്ക് ഒരു നീതിയും ലഭിച്ചില്ല എന്ന് തന്നെയാണ് അവരുടെ ഒരു പരാതിയിൽ അവരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നത്. ഇത് ഈ ഒരു മണ്ണിടിഞ്ഞ സ്ഥലത്തിന് മുകളിൽ റോഡാണ്. ആ റോഡിന്റെ പകുതിയിലധികം ഭാഗം ഈ മണ്ണിനൊപ്പം താഴോട്ട് പതിഞ്ഞിട്ടുണ്ട്. നമ്മളടുത്ത് നേരത്തെ സംസാരിച്ച ഒരു ചേച്ചി പറഞ്ഞ കാര്യം, ചേച്ചിയുടെ ഭർത്താവ് തൊട്ട് മുൻപാണ് അതിൽ ബൈക്കിലൂടെ അങ്ങോട്ട് പോയത്. എന്തോ ഭാഗ്യത്തിന് അദ്ദേഹം അതിൽ അകപ്പെട്ടില്ല എന്ന് തന്നെയാണ് ആ ചേച്ചി പറഞ്ഞത്. അത്ര വെച്ച് നോക്കുമ്പോൾ ആളുകൾ പോകുന്ന ഒരു അല്ലെങ്കിൽ നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ് ആ മുകളിലുള്ളത്. ആ റോഡിന്റെ പാതിയിലധികം ഭാഗമാണ് ഇത്തരത്തിൽ ഇടിഞ്ഞിട്ടുള്ളത്. വലിയ ഗുരുതരമായ ഒരു അനാസ്ഥ ഇവിടെ ഉണ്ടായി എന്ന് നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇത്രയധികം പരാതി നൽകിയിട്ടും ഇവർ പറയുന്ന ഒരു മറ്റൊരു കാര്യം എന്നത്, ഇത് ഇത്തരത്തിലുള്ള ഷീറ്റുകൾ വെച്ച് ചുറ്റും മറച്ചിട്ടുണ്ടായിരുന്നു. ഷീറ്റുകൾ വെച്ച് മറച്ചതിന് ശേഷമാണ് ഇവിടെ ഇത്തരത്തിൽ നിർമ്മാണ ജോലികൾ നടന്നിരുന്നത്. അത് അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ നിർമ്മാണം നടക്കുന്ന കാര്യം അവർക്ക് അറിയില്ലായിരുന്നു. ആ മറ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് മൂന്ന് നാല് ദിവസം മുൻപ് ചെറിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ തന്നെ ഇവർ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ആരും കേട്ടില്ല. അല്ലെങ്കിൽ ഇത് നിർമ്മാണ ജോലി നടത്തുന്ന അല്ലെങ്കിൽ ഇതിന്റെ ആളുകളൊന്നും കേട്ടില്ല. ഫ്ളാറ്റിന്റെ നിർമ്മാണം ആണ് ഇവിടെ നടക്കുന്നതെന്നാണ് നമുക്കിവിടെ എത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയം മുമ്പ് M L M L A ഇപ്പോഴും ഇവിടെ സ്ഥലത്തുണ്ട്. അദ്ദേഹം ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും കൂടുതൽ സംവിധാനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മൾ കാണുന്ന ഈ പരിമിതമായ സംവിധാനങ്ങൾ മാത്രമാണുള്ളത്. അതുപയോഗിച്ച് ഇപ്പോൾ ഒരു മണിക്കൂറിലധികം നേരമായി അവർ ആ മണ്ണ് അല്ലെങ്കിൽ ഈ വലിയ വലിയ കഷ്ണ പാറ കരിങ്കൽ ചെങ്കൽ ചെങ്കലാണ് ചെങ്കൽ കഷ്ണങ്ങൾ അവർ മാറ്റുന്നുണ്ട്. പക്ഷേ അത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ സംവിധാനങ്ങളൊന്നും പോരാ. ഒരു മനുഷ്യജീവൻ ആ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട്. കൂടുതൽ സംവിധാനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കേണ്ടതുണ്ട്. ജെ സി ബി ഉൾപ്പെടെ ഇങ്ങോട്ട് എത്തിക്കും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തണം, അല്ലെങ്കിൽ കൂടുതൽ സംവിധാനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കണം എന്ന ഒരാവശ്യമാണ് പ്രദേശവാസികളിൽ നിന്നും ആഷ്മി ഉയരുന്നത് ഇപ്പോൾ.
മിഥില ബാലനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. കോഴിക്കോട് ബൈപ്പാസിൽ നെല്ലിക്കോട് മണ്ണിടിഞ്ഞ അപകടം. മണ്ണിനടിയിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നതായി സംശയം. വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത് മിഥില ബാലനാണ്.